ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യം. പനത്തടി താനിക്കാൽ ചെമ്പമ്പയിൽ കൊളപ്പുറം കോട്ടയം കൊച്ചി എന്നീ വന അതിർത്തിയിലെ രൂക്ഷമായ കാട്ടാന ശല്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ധർണാ സമരം നടത്തി.
നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്!
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മൊട്ടയം കൊച്ചി, താന്നിക്കാൽ, കൊളപ്പുറം, മാട്ടക്കുന്ന് എന്നീ പ്രദേശത്തിലുള്ള കർഷക സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പനത്തടി സെക്ഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ ധർണ നടത്തി. ചെറിയ കളറിൽ ആരംഭിച്ച പനത്തടി ഡിവിഷൻ ഓഫീസിലേക്കായിരുന്നു മാർച്ച്. അതിരൂക്ഷമായ വന്യജീവി കാട്ടാന ആക്രമണത്തിൽ നിന്നും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, സോളാർ വേലി പുനഃസ്ഥാപിക്കുക, മൊട്ടം കൊച്ചി താന്നിക്കൽ കേന്ദ്രീകരിച്ച് ആർ ആർ പി സംഘവും വന്യ സംരക്ഷണ സമിതിയും രൂപീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. ധർണാ സമരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എം കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
പണ്ട് നമ്മളൊക്കെ തന്നെ ഇവിടെ ജീവിച്ചു വന്നിരുന്ന ആളുകളും ഇവിടേക്ക് കുടിയേറി വന്നിരുന്ന ആളുകളും ഒക്കെ തന്നെ കാലാകാലങ്ങളായി കൃഷി ചെയ്ത് കർഷക തൊഴിലാളികളായി ആ തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് ജീവിതം നയിച്ചു പോകുന്ന ജനവിഭാഗങ്ങളാണ്. എന്നാൽ അത്തരം ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന നിലയിലേക്ക്, അവരുടെ കൃഷി നശിപ്പിച്ചു പോകുന്ന നിലയിലേക്ക്, കാർഷിക വിളകൾ ഉൽപ്പന്നങ്ങൾ നശിപ്പിക്കുന്ന നിലയിലേക്കും അതിനപ്പുറത്തേക്ക് മനുഷ്യന്റെ ജീവന് ഭീഷണിയാകുന്ന നിലയിലേക്ക് വന്യമൃഗങ്ങളുടെ ആകെ തന്നെ ശല്യവും അതിലെല്ലാം ഉപരിയായി കാട്ടാനയുടെ ഏറ്റവും ഭീഷണ ഭീഷണികരമായിട്ടുള്ള ആക്രമണങ്ങളും നേരിട്ടുകൊണ്ടാണ് പോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സമരം ആദ്യഘട്ടം എന്നുള്ള നിലയിലേക്ക് നമ്മുടെ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിന് മുമ്പിൽ ഇന്നിപ്പോൾ സമരം സംഘടിപ്പിക്കുന്നത്.
മൊട്ടയം കൊച്ചി കോളനിയിലെ ഊരുമൂപ്പൻ പി സുഗു അധ്യക്ഷത വഹിച്ചു. M Padmakumari, N Vincent, Thomas Kutty, Augustine, A J Andrews, K V Suresh Kumar, Gopinathan Nair, Jayaraj K K, C S Sanalkumar, M Narayanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Panathady.